മാഷാ അല്ലാ. സക്കീനത്തെ കുറച്ച് ദിവസം കണ്ടിട്ടില്ല. എന്ത് പറഞ്ഞാൽ നിങ്ങൾ നെറ്റില്ല എന്ന് പറയും. മാഷാ അല്ലാ. അള്ളാഹു റാഹത്താകട്ടെ. സജിന ഷാജി റാഹത്തല്ലേ? മുസ്തഫ മുത്തു ആണ് ചങ്ങളെ. ഇന്ന് ചേലമാൻ പെരുമാളിന്റെ നാട്ടിലാണ്, കൊടുങ്ങല്ലൂർ എന്ന് പറയപ്പെടുന്ന.
എന്റെ ഗ്രൂപ്പിന്റെ അഡ്മിന്മാർ ഭാഗ്യം നൽകണമുള്ള ഒരുപാട് പേര് ഗ്രൂപ്പിലാക്കി ആളുകളെ ക്ഷണിക്കുന്നുണ്ട്. എന്നോട് പറയാറ്, തങ്ങളെ ഞങ്ങൾ പല ആളുകളോട് ഗ്രൂപ്പിലേക്ക് ചേരാൻ പറയുന്നുണ്ട്.
ഷബിന ഷമീർ കുഞ്ഞി കമ്മുക്ക റാഹത്തല്ലേ?
പ്രിയപ്പെട്ട സ്നേഹജനങ്ങളെ, ഞാൻ ഈ തങ്ങളെ പരിഹസിക്കാനൊന്നും വന്ന ആളല്ല കേട്ടോ. നമ്മളതിന് യോഗ്യനുമല്ല. ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ കാണിച്ച ഈ വീഡിയോ എനിക്ക് അയച്ചു തന്നത് മുസ്ലിം സഹോദരങ്ങളല്ല കേട്ടോ. ന്യൂസിലാൻഡിൽ ജോലി ചെയ്യുന്ന അക്ഷയ് എന്ന സഹോദര സമുദായത്തിൽപ്പെട്ട എന്റെ കൂട്ടുകാരുണ്ട്. അദ്ദേഹം ഏറെക്കാലമായി പരിശുദ്ധ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്നു. നൈരന്തര്യമായി ഞാനുമായി വാട്സപ്പ്
ഓക്കെ, പറയൂ.
സംരക്ഷണം, സലാമത്തുൽ ഈമാൻ. ഇവിടെ ഇങ്ങനെ കോപ്പിരാട്ടി കാണിച്ച് നടക്കുക എന്നതല്ല വിലായത്ത്. ഇവ അങ്ങനെയാണെങ്കിൽ വലിയ വലിയ ആരാ വേണ്ടി വരും? ദജ്ജാലാ വേണ്ടി വരും. അതിന്റെ താഴെയുള്ള വലിയ ഇബ്ലീസും ലഅനത്തുല്ലാഹി അലൈഹിമ. ഇബ്ലീസിന് എല്ലാ മഹാന്മാരെയും കുരുത്തക്കേട്, ഇനി ഒരു മഹാന്റെയും കുരുത്തക്കേട് കിട്ടാൻ ബാക്കിയില്ലല്ലോ ഇബ്ലീസിന്. ആദം നബി അലൈഹിസ്സലാം തൊട്ട് തുടങ്ങിയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് ഇന്ന് ജീവിച്ചിരിക്കുന്ന മഹാന്മാര് വരെയുള്ള സർവ മഹാന്മാരുടെയും പൊരുത്തക്കേടും കുരുത്തക്കേടും മുഴുവൻ ഏറ്റുവാങ്ങിയവനാണ് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. ഉഷാറായിട്ട് അവന്റെ പ്രവർത്തനങ്ങൾ നടക്കണില്ലേ? അതിഗംഭീരമായി അവന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ആർക്കും തടയാൻ കഴിയണ്ടോ ഇബ്ലീസിനെ? ഇല്ലല്ലോ. പക്ഷെ സമയമുണ്ട്. ഇലാ യൗമിൽ വഖത്തിൽ മഅലൂം, ഖിയാമനാൾ വരെ നടക്കുള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ജസാഇന്റെ യൗമാണ്, പ്രതിഫലത്തിന്റെ യൗമാണ്. അതുവരെ ഇബ്ലീസിന് ഇവിടെ മുന്നേറ്റം ഉണ്ടാവും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, പ്രിയമുള്ള കഷ്ടപ്പെട്ട് ബിസിനസ് ചെയ്ത് അതുപോലെ ജോലി ചെയ്ത് ജീവിക്കുന്നവർ ആരും ഇതിൽ പെടരുത് എന്നുള്ള ഒരു വസിയത്താണ് എന്റേത്. കാരണം നമ്മൾ ഓരോ കഷ്ടപ്പെടുന്ന ഓരോ രൂപയും അതിനത്രതായിരിക്കുന്ന അത്ര ബുദ്ധിമുട്ടുണ്ട്. അതാണ് നമ്മളും ചെയ്യുന്നത്. ഇതിൽ ഇവിടെ ഇരുന്ന് യൂട്യൂബ് ചെയ്ത് പണം ഉണ്ടാക്കി അതിൽ ഭക്ഷണം കഴിക്കുന്നതല്ല.
അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ഗൾഫിലോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നാട്ടിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല കഷ്ടപ്പെടുന്നവരായിരിക്കും. അത്ര കഷ്ടപ്പെട്ട് ജീവിക്കുന്ന, ജോലി ചെയ്ത് ജീവിക്കുന്നവരുടെ ഒരു രൂപ പോലും ഇത്തരം കാര്യങ്ങളിലേക്ക് പോകരുത്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഭാര്യ, അതുപോലെ മക്കളോ ഉമ്മയോ ആരാണെങ്കിലും അവിടെ പോയി നിങ്ങൾ കഷ്ടപ്പെട്ട പണം കൊടുക്കാതിരിക്കുക. അത്തരക്കും ഒരു അബദ്ധങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. ബഹുമാനമുള്ളവരെ, ആദ്യം നിങ്ങൾ അതേ നൂറേ ഹബീബിന്റെ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു. അതിന്റെ ശേഷം ഒരു ഉസ്താദ് പറയുന്നത് നിങ്ങൾ കേട്ടു. അതാണ് അദ്ദേഹം ഔലിയ എന്നാൽ എന്താണ്, ആരാണ്, എങ്ങനെയാണ് എന്ന് നിങ്ങൾക്കത് മനസ്സിലായി. അതിനെ വിശദീകരിക്കേണ്ട ആവശ്യമില്ല, ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ് എന്ന്. അപ്പോൾ ഇവിടെ ഇജാസത്ത് കൊടുക്കുന്ന ഒരു കാര്യവും കൂടി നമ്മൾ മദീനത്ത് പോയി ഈ മനുഷ്യൻ ഉംറ ടൂറ് പോയി ഒരുപാട് സ്ത്രീകളെ കൊണ്ടുപോയി അവിടെ സ്വലാത്തുൽ ഫാത്തിഹാന്റെ ഇജാസത്ത് കൊടുക്കുന്നത്. ഈ സ്വലാത്തുൽ ഫാത്തിഹ കൊണ്ട് നടക്കുന്ന ഈ മനുഷ്യൻ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഒരുപാട് നന്മകൾ കിട്ടുന്നു, ഒരുപാട് കാര്യങ്ങളുണ്ടാകുന്നു, കുട്ടികൾ ഇല്ലാത്തവർക്ക് കുട്ടികൾ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളെ വിശ്വസിപ്പിച്ച് പറ്റിച്ച് അവരുടെ കയ്യിൽ നിന്ന് പണവും സ്വർണവും എല്ലാം അവരിൽ നിന്ന് കഴിവിന്റെ പരമാവധി ഊരിയെടുക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ, പൊട്ടത്തരങ്ങൾ, കണക്കില്ലാത്ത പൊട്ടത്തരങ്ങളും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നല്ല കഷ്ടപ്പെട്ട് നിങ്ങൾ ഉണ്ടാക്കിയ ഒരു രൂപ പോലും ഇവന്റെ പോലെയുള്ള കള്ള പാതിരിക്ക് കിട്ടാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇവിടെ ആ മനുഷ്യൻ കൊടുക്കുന്ന ആ ഇജാസത്ത്, Noore Habibe ആറ്റക്കോയ എന്ന് പറയുന്ന, ഞാനാണ് ഔലിയ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ഇജാസത്ത് കൊടുക്കണമെങ്കിൽ ആ മനുഷ്യൻ ഏത് നിലക്കായിരിക്കണം നമ്മൾ വിലയിരുത്തി നോക്കുകയാണെങ്കിലും ആ മനുഷ്യനൊരു നല്ല മനുഷ്യനായിരിക്കണം, നല്ല ഇബാദത്തെടുക്കുന്നവനായിരിക്കണം, അതുപോലെ എന്തു പറഞ്ഞാലും പ്രതികരിക്കാത്ത നല്ല ഒരു സബൂറുള്ളതായിരിക്കുന്ന, ക്ഷമ ഉള്ളതായിരിക്കുന്ന ആളായിരിക്കണം, ആരെയും തെറി പറയാത്ത ആളായിരിക്കണം. ഇവന്റെ നാക്കിൽ നിന്ന് ഒരുപാട് തെറികളും ഒരുപാട് കാര്യങ്ങളും ഒരുപാട് പൊട്ടത്തരങ്ങളും ദീനിന്റെ പേരിൽ ഒരുപാട് അനാവശ്യങ്ങളും പറഞ്ഞ് ദീനിനെ വിറ്റ് തൊലക്കുന്നതായിരിക്കുന്ന ഈ മനുഷ്യൻ അവിടെ ചൊല്ലിക്കൊടുക്കുന്നത് ഇജാസത്ത് കൊടുക്കുന്നതാണ്. മറ്റുള്ളവർ സ്വലാത്തുൽ ഫാത്തിഹ പറഞ്ഞുകൊണ്ടേയിരിക്കാൻ വേണ്ടി ഇജാസത്ത് ആരാണ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് കൊടുക്കേണ്ടത്, ഇജാസത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഇദ്ദേഹത്തിന് അറിയില്ല. അത് നിങ്ങൾ കേട്ടോളൂ.
പിന്നെ എന്റെ കുറെ കൂടെ പറപ്പിങ്ങളുണ്ട്, ഓൽക്ക് ഇവിടുന്ന് ഇജാസത്ത് ചൊല്ലി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് വരുമ്പോൾ ചൊല്ലിത്തരാം കേട്ടോ. ഇൻഷാ അല്ലാഹ് കേട്ടോ.
ബഹുമാനികളെ, പുണ്യമായ മദീനത്ത് വെച്ചുകൊണ്ട് സലാത്തുൽ ഫാത്തിന്റെ ഇജാസിയത്ത് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ചൊല്ലിക്കൊടുക്കുകയാണ്. അള്ളാഹു നമുക്കും അതുപോലെ ഇവിടെ വന്ന് ചൊല്ലിത്തരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പുണ്യ ഹബീബിന്റെ സ്ഥാനത്ത് നിന്ന് ഞങ്ങൾ ഇൻഷാ അള്ളാഹ് ഇവിടെ പറയുകയാണ്. ഇനിയും അള്ളാഹു ഇവിടെ എത്തിക്കട്ടെ.
പേര് മകനിൽ നിന്ന് സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഇജാസത്ത് ഞാൻ ഏറ്റുവാങ്ങുന്നു. കബിൽത്തു കബിൽത്തു, ഞാൻ സ്വീകരിച്ചു. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ഇജാസത്ത് അള്ളാഹു സ്വീകരിക്കട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ നാളെ സുഖലോക സ്വർഗം പങ്കിടാൻ അള്ളാഹു ഭാഗ്യം അള്ളാഹു തരട്ടെ. നമ്മളെ മക്കളെ അള്ളാഹു ഉന്നതങ്ങൾ അള്ളാഹു എത്തിക്കട്ടെ. ഈ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ സ്വർഗത്തിൽ കടക്കാനുള്ള ഭാഗ്യം
പിന്നെ പോയിട്ട് സാധനങ്ങളൊക്കെ
അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ഇനി ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ നിസ്കരിക്കില്ലേ? ഈ നിസ്കരിക്കുന്നതിന്റെ ഇടയിൽ നമ്മൾ സമി അല്ലാഹു ലിമൻ എല്ലാ സ്ഥലത്തും നമ്മൾ എന്താ പറയുക? അള്ളാഹു അക്ബർ. അസ്സലാമു അലൈക്കും. ഒരു എന്റെ കൂടെ ഒരു ഫാത്തിഹ ഓതണം കേട്ടോ. എന്തിനറിയോ? ഇന്ത്യത്തെ ഒരുപാട് ആളുകൾ ഇന്നെ ചികിത്സയ്ക്ക് വരുന്നുണ്ട്. ഓൽക്ക് അള്ളാഹു ശിഫ കൊടുക്കാൻ ഒരു ഫാത്തിഹ നമ്മൾ ഓതുകയാണ് ഹബീബിന്റെ ചാരത്ത് നിന്നിട്ട് കേട്ടോ. ഇലാ ഹദറത്തു നബിയനാ വഹബീബിന മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. മസ്ജിദുൽ ഉമാമ നമ്മൾ നിസ്കരിക്കും, നമ്മളൊക്കെ നിസ്കരിക്കലുണ്ട്. എല്ലാ നിസ്കാര സമയത്തും നമ്മൾ പിന്നെ തക്ബീർ കെട്ടുമ്പോൾ അള്ളാഹു അക്ബർ അല്ലേ, റുക്കൂക്ക് പോകുമ്പോൾ അള്ളാഹു അക്ബർ, സുജൂദക്ക് പോകുമ്പോൾ അള്ളാഹു അക്ബർ, സുജൂദിന്റെ ഇടയിൽ എണീക്കുമ്പോൾ അള്ളാഹു അക്ബർ ഒക്കെ. പക്ഷെ ഒരു സ്ഥലത്ത് മാത്രം നമ്മൾ സുമി അള്ളാഹു ലിമൻ ഹമീദ എന്ന് പറയുന്നുണ്ട്. അതിന്റെ കാരണം എന്താ നിങ്ങൾക്കറിയോ? പറ. അതിന്റെ കാരണം എന്താ നിങ്ങൾക്കറിയോ? അള്ളാഹു ഒരു രോഗം അങ്ങ് തരാതിരിക്കട്ടെ, നിങ്ങളെ രോഗം അള്ളാഹു ശിഫയാക്കി തരട്ടെ കേട്ടോ. അപ്പൊ നമ്മൾ എല്ലാ സ്ഥലത്തും ഒരു സ്ഥലത്ത് മാത്രം സമി അള്ളാഹു ലിമൻ ഹമീദ എന്ന് പറയുന്നു. അപ്പോൾ അതൊരു പള്ളി ഉദ്ധരിച്ചുകൊണ്ടുള്ള, അപ്പൊ അതിപ്പോ ആ പള്ളി കാണിച്ചു തരാം. അത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ ആ വീടായിരുന്നു. അപ്പൊ പള്ളി കാണിച്ചു തന്നിട്ട് ഇൻഷാ അല്ലാഹ് പറയാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇപ്പൊ ഞാൻ റോമിൽ പോയിട്ട് നേരെ ഇന്നലെ ഈ നേരത്തെ അവിടെ എത്തിയത്, ഇന്നലെ ഈ സമയത്താണ് ഇവിടെ എത്തിയത്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ സമയത്ത് നാട്ടിലേക്ക് തിരിക്കുകയാണ് രാത്രി. ഇൻഷാ അല്ലാഹ് പഴയതുപോലെ പൊളിച്ചൊക്കെ ഫോൺ വിളിച്ചാൽ കിട്ടുട്ടോ. 4 മണിക്ക് ശേഷം, 4 മണിക്ക് ശേഷം വിളിച്ചാൽ കിട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. പക്ഷെ എന്റെ കൂടെ മുമ്പൊക്കെ വന്നവർക്കൊക്കെ നിങ്ങൾ ദ്വാരക്കണം കേട്ടോ. അപ്പം നിങ്ങൾ സ്ഥലം വിറ്റും വീട് വിറ്റും ഒക്കെ വന്നവരാണ്, ഓരെനിക്ക് മറക്കാൻ പറ്റൂല. അപ്പോൾ എല്ലാ പ്രാവശ്യം വരുമ്പോഴും എന്റെ കൂടെ അതുപോലെ തന്നെ എല്ലാ വെള്ളിയാഴ്ചയും ഓരോ ഫാത്തിഹ ഇൻഷാ അല്ലാഹ് ഓർക്ക് ഓതണം.
ബഹുമാനമുള്ളവരെ, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഇജാസത്ത് കൊടുക്കുന്നു. കൂടാതെ അദ്ദേഹം ഒരു പുതിയ ഒരു ഇബാദത്ത് കൂടി ഉണ്ടാക്കുന്നതിൽ നിങ്ങൾ നല്ല ശ്രദ്ധയോട് കേട്ടവരാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാകും. സമിയല്ലാഹു അലിമൻ ഹമീദ ഇർത്തിദാലിലാണ് സമിയല്ലാഹു അലിമൻ അമിത എന്ന് പറയുന്നത്. ആ സമിയല്ലാഹു അലിമൻ അമിത എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഫാത്തിഹ ഓതാനാണ് അദ്ദേഹം കൽപ്പിക്കുന്നത്. പുതിയ ഒരു മതമുണ്ടാക്കുകയാണോ അതല്ലെങ്കിൽ നമസ്കാരത്തിനെ തിരുത്തുകയാണോ, ഒന്നും ഇദ്ദേഹത്തിന് ബോധമില്ല, അറിയാതെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഒന്നും അറിയില്ല ഈ മനുഷ്യന്. ഒന്നും അറിയാത്ത ജനങ്ങൾക്ക് ഒന്നും അറിയാത്ത ഒരു ഷെയ്ഖ് എന്ന് പറഞ്ഞ് ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഷെയ്ഖായി അവർക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുക്കണോ? വിശ്വാസത്തിൽ നിന്ന് തെറ്റിക്കുകയല്ലേ, അള്ളാഹുവിലേക്ക് അടുക്കുന്നതിൽ നിന്ന് തെറ്റിക്കുകയല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത്രക്കും ഇദ്ദേഹം ചെയ്തുകൊണ്ട് പോകുന്നത് എല്ലാം അബദ്ധങ്ങളാണ്, എല്ലാം അബദ്ധങ്ങളാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നല്ല പോലെ കിതാബ് ഓതിയവരാണെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളത്, നല്ല പോലെ കിതാബ് ഓതിയവരാണെങ്കിൽ, ആരെങ്കിലും സഹായിച്ച് സഹകരിച്ച് നിങ്ങൾ ദർസിൽ പഠിച്ചവരാണെങ്കിൽ, ദർസിൽ പഠിച്ച് ഏതെങ്കിലും ഒരു വീട്ടിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ച് അവർ നല്ല നീയത്തോടുകൂടെ ഭക്ഷണം തന്നവരാണ്, അതിന്റെ നന്ദി വേണമെങ്കിൽ, അത് ആ ഭക്ഷണം തന്നവർക്ക് എന്തെങ്കിലും ഒരു സവാബ് കിട്ടണമെങ്കിൽ നിങ്ങളുടെ പ്രവർത്തന ഈ Noore Habibe ആറ്റക്കോയ തങ്ങളുടെ ബാക്കിൽ പോകുന്നവർക്കാണ് ഞാൻ പറയുന്നത്, അദ്ദേഹത്തിന്റെ ബാക്കിലിരിക്കുന്നവർക്കാണ് പറയുന്നത്. നിങ്ങൾ നല്ല പഠിച്ച നല്ല ബോധത്തോടെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെ പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിന്റെ കൂടെ പോകരുത്. ഒരു പക്ഷേ നിങ്ങൾ അവിടുത്തെ കിട്ടുന്ന പണത്തിനെ കൊതിച്ചും കൊണ്ട് നിങ്ങൾ അവിടെ പോവുകയാണെങ്കിലും അദ്ദേഹത്തിനെ നാക്ക് തുറക്കാൻ സമ്മതിക്കരുത്. അവിടെ എന്തെല്ലാം അവിടെ ചെയ്യാറുണ്ട് അതെല്ലാം നിങ്ങൾ ചെയ്യണം, നിങ്ങൾ പഠിച്ചവരല്ലേ. അതുകൊണ്ടും ഇദ്ദേഹത്തിന്റെ നാക്കിൽ നിന്ന് വരുന്നത് എല്ലാം തെറികളും അബദ്ധങ്ങളും അനാവശ്യങ്ങളും അവിശ്വാസങ്ങളും ഒന്നും ഇതുവരെ ഒന്നും ശരിയായിരിക്കുന്നതായിരിക്കുന്ന അവസ്ഥക്ക് എത്തിയിട്ടില്ല. വെറുതെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് സന്യാസിയായി ഇദ്ദേഹം നടക്കുന്നത് കൊണ്ടാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അള്ളാഹ് നല്ല ബോധത്തോടെ ജീവിക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.